പ്രിയമുള്ളവരെ, ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്ന മയ്യനാട് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ജവാബ് ഈ മൊബൈൽ ടവർ വരുന്നതിൻ്റെ ദൂഷ്യവശങ്ങളും എന്തുകൊണ്ട് ഈ മൊബൈൽ ടവർ ഇവിടെ സ്ഥാപിക്കാൻ കഴിയില്ല എന്നുള്ളതിനെക്കുറിച്ചും സവിസ്തരം രണ്ട് മെമ്പർമാർ, അതായത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുധീറും അതുപോലെ തന്നെ മയ്യനാട് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ജവാബും ജനങ്ങളോടൊപ്പം നിന്നു കൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുവാൻ നീതി ഉറപ്പാക്കണമെന്ന് കമ്പനിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് അത് എന്താണ് അതിൻ്റെ സാങ്കേതിക വശങ്ങളെന്നും എന്തുകൊണ്ട് ഇതിവിടെ സ്ഥാപിക്കാൻ കഴിയില്ല എന്നും പർപ്പിൾ മീഡിയയോട് വിശദീകരിക്കുന്നു. സാർ, എന്തുകൊണ്ടാണ് സാർ ഈ മൊബൈൽ ടവർ ഇവിടെ സ്ഥാപിക്കാൻ പാടില്ല എന്നും അതുപോലെ തന്നെ നമ്മളെല്ലാം ദൈനംദിനം ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് മൊബൈൽ, എന്തുകൊണ്ടാണ് ഇവിടെ തന്നെ സ്ഥാപിക്കുവാൻ കമ്പനി വരികയും അതിവിടെ സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നത്? കാരണം ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമായിരിക്കും നിരന്തരം ഇവിടെ മൊബൈൽ ലൊക്കേഷനിൽ അവർക്ക് ഒരു പക്ഷേ സിഗ്നൽ ലഭിക്കുന്നില്ല, അതുകൊണ്ട് ടവർ സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ നിർദ്ദേശം പ്രകാരമായിരിക്കണം ഇവരിവിടെ വന്നത്. എന്തുകൊണ്ടാണ് നിങ്ങളിത് വേണ്ട എന്ന് പറയുന്നത്?
മയ്യനാട് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ വലിയവളമുക്ക് എന്ന സ്ഥലത്താണ് ഈ ടവർ സ്ഥാപിക്കാൻ കമ്പനിക്കാർ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രദേശത്ത് രണ്ട് മീറ്റർ പോലും അകലെയില്ലാതെ ഒട്ടനവധി വീടുകളും അതുപോലെ തന്നെ വളരെ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ടവർ വരുന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നുള്ള ആശങ്കയും അതുപോലെ തന്നെ നാടിൻ്റെ ഇതിൻ്റെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടും വളരെ ആശങ്കയുണ്ട്. കാരണം ഇത്രയും അടുത്ത് വീടുകൾ നിൽക്കുന്ന സ്ഥലത്ത് ഈ ഒരു വലിയ ടവർ വരികയും നാളെ അത് അപകട ഭീഷണിയായി വരികയും ചെയ്യും.
ഓക്കെ, അപ്പോൾ ഈ സാർ, ഈ ടവർ വരുന്നതിന് ജനങ്ങൾ ഇവിടെ സിഗ്നൽ ലഭിക്കുന്നില്ല എന്ന് കമ്പനിയിൽ പരാതിപ്പെട്ട അടിസ്ഥാനത്തിലാണോ ഈ ടവർ വന്നത്?
ആയതുകൊണ്ട്
അതാ കമ്പനി സ്വമേധയാ ഒരു സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്ത് വന്നതാണോ?
കമ്പനിക്കാരുടെ അഭിപ്രായമനുസരിച്ച് ഇവിടുന്ന് സിഗ്നൽ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതിനനുയോജ്യമായ മറ്റ് സ്ഥലം അവർ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ഓക്കെ, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുധീർ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ടവറിനെ കുറിച്ച്, ടവർ വരുന്നതിനെക്കുറിച്ച്?
ടവറ് ഈ നാട്ടിൽ വരുന്ന നമ്മുടെ നാട്ടുകാർ സാധാരണപ്പെട്ട ജനങ്ങളാണ്. ഈ പ്രദേശ ടവർ വന്നാൽ ഇപ്പം സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളില്ലെങ്കിൽ തന്നെയും സാധാരണപ്പെട്ട ജനങ്ങളുടെ ജീവിതമാർഗങ്ങളും പഠിക്കുന്ന കുട്ടികൾ, ചെറിയ ചെറിയ സമ്പന്നരല്ല ഇവിടെ താമസിക്കുന്നവർ, കൊച്ചെറിയ ആൾക്കാർ കൊച്ചു വസ്തുക്കളും കാര്യങ്ങളായിട്ടും അവർക്ക് നാളെ ഈ വസ്തുവിൻ്റെ ക്രയവിക്രയം നടക്കുന്ന സാഹചര്യത്തിലും ഈ ടവർ ഒരു തടസ്സമായി മാറുകയും അവരെ ജീവിത മാർഗങ്ങൾ വഴിമുട്ടുന്നൊരവസ്ഥയിലേക്കാണ്.
ഓക്കെ, അപ്പോൾ ഈ ഇപ്പോൾ നിലവിൽ ഈ രണ്ട് തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികളും പറയുന്നത് ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളോടൊപ്പം ജനങ്ങളെ അണിനിര അണിനിരത്തിക്കൊണ്ട് ഈ കമ്പനിയുടെ ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നിർത്തിവെപ്പിക്കും, ശക്തമായ സമരപരിപാടികൾ തന്നെ ആരംഭിക്കും എന്നാണ് ഈ ജനപ്രതിനിധികൾ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിരന്തരമായി സമരം ചെയ്യുന്ന ഈ രണ്ട് ജനപ്രതിനിധികളും പറയുന്നത്. കൃത്യമായി ഈ ടവർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പനികൾ ദയവ് ചെയ്ത് നാട്ടിൽ സംഘർഷാവസ്ഥയുണ്ടാക്കാതെ ഈ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറണമെന്ന് എന്നാണ് അവർ അസന്നിഗ്ധമായി ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. മൈനാട് പഞ്ചായത്തിൽ സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം. ജനവാസ കേന്ദ്രത്തിൽ മൊബൈൽ ടവർ സ്ഥാപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും സംഘടിപ്പിച്ച് സംഘടിച്ചു കൊണ്ടുവന്ന് മൊബൈൽ ടവർ കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ പ്രതിരോധിച്ചിരിക്കുകയാണ്. വലിയ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ ബാധിക്കുന്ന തരത്തിൽ മൊബൈൽ ടവർ നിർമ്മാണം നിർത്തിവെക്കണമെന്നും ഇത് തുടരാൻ പാടില്ല എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളും പ്രതിഷേധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. മൈനാട് പഞ്ചായത്തിൽ മൈലാപ്പൂർ പറക്കുളം പ്രദേശത്താണ് വോഡാഫോണിൻ്റെ മൊബൈൽ ടവർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾ തടഞ്ഞിരിക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ ഈ പ്രദേശത്ത് നടന്നു വരുന്നു. ജനങ്ങളെ ഒന്നാകെ ഭീതിയിലാഴ്ത്തുന്ന തരത്തിലുള്ള മൊബൈൽ ടവർ നിർമ്മാണ പ്രവർത്തനം വളരെ ഉയരത്തിൽ നിർമ്മിക്കുന്ന ഈ ടവർ ശക്തമായ കാറ്റും മഴയിലും തകർന്ന് ജനങ്ങളുടെ ജീവനും അപകടത്തിലാക്കും എന്നുള്ള പ്രതിഷേധം അധികാരികളെ അറിയിപ്പിക്കുകയാണ്. മൊബൈൽ നിർമ്മാണ ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ജീവനും സ്വത്തും അപകടത്തിലാക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ജവാബ്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുധീർ എന്നിവരുടെ നേതൃത്വത്തിൽ ജനങ്ങൾ സംഘടിച്ചുകൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനത്തെ തടഞ്ഞിരിക്കുകയാണ്. അധികാരികൾ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാണ് പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിലുള്ള സമരസമിതി ആവശ്യപ്പെടുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ യാതൊരു കാരണവശാലും നടത്താൻ കഴിയില്ലെന്നും നടത്തിയാൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നുമാണ് ജനപ്രതിനിധികൾ ആവശ്യ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുവാൻ ആവശ്യപ്പെടുകയാണ് ജനപ്രതിനിധികൾ.